തെക്കൻ സിറിയയിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ഓപ്പറേഷൻ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടിയാണ് തെക്കൻ സിറിയയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ എയർ സ്ട്രൈക്ക് ഉണ്ടായത്. തെക്കൻ സിറിയയിലെ പ്രധാനപ്പെട്ട റഡാർ കേന്ദ്രവും അതുപോലെ തന്നെ സൈനിക ബേസ് ക്യാമ്പും ആക്രമിച്ച് തകർത്തതായി I D F വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേൽ അടക്കമുള്ള അയൽ രാജ്യങ്ങളുടെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ വേണ്ടിയാണ് സിറിയൻ സൈന്യം തെക്കൻ സിറിയയുടെ പ്രാന്തപ്രദേശത്ത് റഡാർ സംവിധാനം സ്ഥാപിച്ചത്. ഈ റഡാർ സംവിധാനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേനയുടെ പ്രധാനമായ ആക്രമണം. റഡാർ സംവിധാനങ്ങളും അതിനോടനുബന്ധപ്പെട്ട മറ്റ് കെട്ടിടങ്ങളുമൊക്കെ തന്നെ എയർ സ്ട്രൈക്കിൽ തകർന്നും തരിപ്പണമായി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ സിറിയൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതിന് അതുപോലെ തന്നെ അതിന് സമാനമായ ആക്രമണമാണ് തൊട്ടടുത്തുള്ള ഒരു സൈനിക ബേസ് ക്യാമ്പിലേക്ക് നടത്തിയത്. സൈനിക ബേസ് ക്യാമ്പ് മാത്രമായിരുന്നില്ല, സൈനിക ബേസ് ക്യാമ്പിനോട് അനുബന്ധിച്ച് ആയുധ സംഭരണശാലകൾ, റോക്കറ്റ് സംഭരണശാലകൾ, അതുപോലെ തന്നെ ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഈ ബേസ് ക്യാമ്പിനെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ വ്യോമാക്രമണം. ഈ രണ്ട് വ്യോമാക്രമണങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയതായി I D F ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം സിറിയയിലേക്ക് വീണ്ടും ഉണ്ടാകുന്നത്. സിറിയയിലെ സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേലിന്റെ ആക്രമണമെന്നത് ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. സിറിയയിലെ തീരദേശ മേഖലയായ ലതാക്കി അടക്കമുള്ള പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് സിറിയയുടെ ഔദ്യോഗിക സേനയും അസദ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നവരും തമ്മിൽ നടക്കുന്നത്. ഇതിനിടയിൽ കൊല്ലപ്പെടുന്നവരിൽ അധികവും സാധാരണക്കാരായിട്ടുള്ള ക്രൈസ്തവരാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൈസ്തവ വംശഹത്യയാണ് ഇപ്പോൾ സിറിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവരാണ് ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസക്കാലത്തിനിടയിലെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് സിറിയൻ ഒബ്സർവേറ്ററി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തീരദേശ മേഖലകളിൽ പ്രധാനമായും അധിവസിക്കുന്ന ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് അൽ ഖ്വയ്ദയും ഐസിസും നടത്തുന്നത്. നിലവിൽ സിറിയയിലെ ഭരണം നടത്തുന്ന എച്ച് ടി എസ്, ആ എച്ച് ടി എസിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ അൽ ഖ്വയ്ദയും ഐസിസുമാണ്. ഈ ഭരണകൂടം അധികാരത്തിലെത്തിയതിനു ശേഷം നഗ്നമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സിറിയയിൽ നടക്കുന്നത്. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് എച്ച് ടി എസിന്റെ നേതൃത്വത്തിലുള്ള വിമത സേന സിറിയയിൽ അധികാരം പിടിച്ചത്. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദിന്റെ കളികളുണ്ട് എന്ന ആരോപണം നേരത്തെ തന്നെ ഇറാൻ ഉന്നയിച്ചിരുന്നു. ഒരു പരിധിവരെ പറഞ്ഞാൽ മൊസാദിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് വിമതസേന സിറിയയിലെ അധികാരം പിടിച്ചത്. കാരണം ബാഷർ അൽ അസദ് ഭരണകൂടത്തെ പുറത്താക്കുക എന്നുള്ളത് മറ്റാരെക്കാളും ഇസ്രായേലിന്റെ ആവശ്യമായിരുന്നു. ബാഷർ അൽ അസദ് ഭരണകൂടം നിലവിലുണ്ടായിരുന്നപ്പോഴെല്ലാം തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇസ്രായേലിനെ വല്ലാതെ ബാധിച്ചിരുന്നു. പ്രത്യേകിച്ച് തെക്കൻ സിറിയയിൽ നിന്നുള്ള പ്രകോപനങ്ങൾ ഇസ്രായേലിന് വലിയ ഭീഷണി ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു വിമത സേനയുടെ നീക്കമുണ്ടാവുകയും വളരെ പെട്ടെന്ന് തന്നെ പതിനാറ് ദിവസം കൊണ്ട് ആ വിമത സേന സിറിയയുടെ അധികാരം പിടിക്കുകയും ചെയ്തത്. അതിന് പിന്നിൽ മൊസാദിന്റെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. സൈനികവും സൈനികേതരവുമായിട്ടുള്ള എല്ലാ സഹായങ്ങളും മൊസാദ് വിമത സേനയ്ക്ക് നൽകിയിരുന്നു. ഒടുവിൽ ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ അധികാരമേറ്റ എച്ച് ടി എസ് ആകട്ടെ അൽഖ്വയ്ദയെയും ഐസിസിനെയും കയറൂരി വിടുകയായിരുന്നു. നിലവിൽ അൽഖ്വയ്ദയുടെയും ഐസിസിന്റെയും ഭരണമാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ സിറിയയിൽ നടക്കുന്നത്. ഈ സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ വളരെ ഗുരുതരമായിട്ടുള്ള വംശഹത്യയാണ് സിറിയയിൽ അരങ്ങേറിയത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ഇതിനകം തന്നെ അൽഖ്വയ്ദ കൂട്ടക്കൊല ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ക്രൈസ്തവ കൂട്ടക്കുരുതിയാണ് സിറിയയിൽ നടക്കുന്നത്. സിറിയയുടെ തീരദേശ മേഖലകളിൽ അധിവസിക്കുന്നതിൽ അധികവും ക്രൈസ്തവരാണ്. പ്രത്യേകിച്ച് ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. അവർ അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും ഉപദ്രവം ഉണ്ടാക്കാതെ ആ മേഖലയിൽ ജീവിച്ചു വരുന്നു. എന്നാൽ അൽഖ്വയ്ദയുടെയും ഐസിസിൻ്റെയും ഭീകരന്മാരാകട്ടെ തങ്ങളുടെ മതമല്ലാതെ മറ്റൊരു മതം ഇനി സിറിയയിൽ പാടില്ല എന്ന വാശിയിൽ ഈ മറ്റു മതസ്ഥരെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കൂട്ടക്കുരുതി ചെയ്യുകയാണ്. വീടുകളിൽ കയറി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എന്ന ഭേദമില്ലാതെ എല്ലാവരെയും ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കുന്നു. സ്ത്രീകളെ നഗ്നരാക്കി റോഡുകളിലൂടെ പരേഡ് നടത്തിക്കുന്നു. അങ്ങനെ ഈ ഭീകരന്മാർ സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ ആക്രമണം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനോട് നടക്കുന്ന ആക്രമണം ഉടനടി നിർത്തണമെന്ന് അമേരിക്കയും ഇസ്രായേലും ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ സിറിയയിലെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ നേരിടാൻ വേണ്ടി തെക്കൻ സിറിയയുടെ വലിയൊരു വലിയൊരു ഭൂപ്രദേശത്തേക്ക് ഇസ്രായേലി സേന കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖല മേഖലകളെല്ലാം തന്നെ ഇസ്രായേലി സേന തങ്ങളുടെ അധീനതയിലാക്കി. അവിടെയുള്ള ക്രൈസ്തവർക്ക് പ്രതിരോധം തീർക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലി സേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് പിന്നാലെയാണ് തെക്കൻ സിറിയയിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. എച്ച് ടി എസ് എന്ന വിമത സേനയെ അധികാരത്തിൽ കൊണ്ടുവരാൻ സഹായിച്ചത് ഇസ്രായേലാണ്. ആ എച്ച് ടി എസ് ഇപ്പോൾ ക്രൈസ്തവരുടെ ഘാതകന്മാരായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എച്ച് ടി എസിനെതിരെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എച്ച് ടി എസിന്റെയും അതുപോലെ തന്നെ സിറിയൻ ഔദ്യോഗിക സേനയുടെയും സൈനിക ക്യാമ്പുകളിലേക്ക്, സൈനിക ബേസുകളിലേക്ക്, റഡാർ കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായത്.